का कैद है? एक ही आदमी के है? जुलाई में जा जुल अच्छा, हाँ, मोटा मोटा है। अच्छा, बिस्किट है, ए, बिस्किट दे लिए, तीन बिस्किट। हाँ, पाँच सौ का चेंज है। ഓക്കെ, തീൻ ബിസ്ക്കറ്റ് दे लिए। ഞാൻ കുട്ടികൾക്ക് ഈ ബിസ്ക്കറ്റ് വാങ്ങിക്കൊടുക്കാം കേട്ടോ. കുറേ ദൂരം ഈ യാത്രകൾ പോകണം. സത്യം പറഞ്ഞാൽ ഒരു ചിറകുകൾ കൂടി ഉണ്ടായിരുന്നെങ്കിൽ ചിറക് വിരിച്ച് പറക്കാമായിരുന്നു. അങ്ങനെയുള്ളൊരു ലൊക്കേഷനിലാട്ടോ ഞാനിപ്പോൾ നിൽക്കുന്നത്. സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പോകുന്നത് കുൽത്തി എന്ന ഗ്രാമത്തിൽ നിന്നും ഫേക്കടി എന്ന് പറഞ്ഞ Himachal Pradesh ഇലെ ഗ്രാമത്തിലേക്കാണ് ഞാൻ സഞ്ചരിക്കുന്നത്. നാല് കിലോമീറ്റർ മല കയറി വേണം അവിടെ എത്താൻ വേണ്ടി. അല്ലാത്ത വശം റോഡുണ്ട്, റോഡിലൂടെ ക്യാബാണ്, ഗവൺമെൻറ് ബസ്സുണ്ട്. ഗവൺമെൻറ് ബസ് രണ്ട് ടൈം മാത്രം, രാവിലെയും വൈകുന്നേരവും. അല്ലാത്ത അല്ലാത്ത സമയം പ്രൈവറ്റ് വെഹിക്കിളൊക്കെ നമുക്ക് കിട്ടുന്നതാണ്. പക്ഷേ എനിക്കത് സാധിക്കത്തില്ല. കാരണം ഒരു ദിവസം അയ്യായിരം രൂപ രണ്ടായിരം രൂപ കൊടുത്ത് സഞ്ചരിക്കാനുള്ള ലെവലിലുള്ളൊരു സഞ്ചാരിയല്ല ഞാൻ. അതെടുത്ത് പറയുന്നതല്ല, നിങ്ങൾക്കൊരു മോട്ടിവേഷൻ കൂടിയാണ്. നമ്മൾക്ക് അല്ലാതെയും യാത്രകൾ ചെയ്യാമെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. എന്തായാലും നമുക്ക് ഇന്നത്തെ യാത്ര തുടരാം. നാല് കിലോമീറ്റർ മല കയറി അവിടെ പോയി അവിടെ എന്താണ് അവരുടെ ജീവിതം, അവിടെ എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ നമുക്ക് അന്വേഷിച്ചിട്ടൊന്ന് വരാം. നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത് ഫേക്കടി ഗ്രാമത്തിലേക്ക് സഞ്ചരിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ വരുന്ന മറ്റൊരു ഗ്രാമമാണ് മൺഹോറ എന്ന് പറയുന്നത്. എൻ്റെ അമ്മ, ഒരു പർവ്വതമില്ലേ, നടുക്ക് ഭാഗത്ത് മാത്രം വീതിയിലായിട്ട് നിൽക്കുന്നുണ്ട്. ആ ഒരു ഭാഗത്താണ് അവർ വീട് വെച്ചിരിക്കുന്നത്. എന്ത് അത്ഭുതമാണല്ലേ. നിങ്ങൾ കണ്ടോ ഈ പർവ്വതം കണ്ടോ? തൊട്ടപ്പുറത്ത് കൊക്കയാണ്, ഇപ്പുറത്തും കൊക്കയാണ്. കൊക്ക എന്ന് പറഞ്ഞാൽ കുയിന ഏരിയകളെന്ന് പറയാം കേട്ടോ, താഴ്ന്ന പ്രദേശങ്ങളാണെന്ന് പറയാം. മലമുകളിൻ്റെ ആ ഒരു നേരിയ സ്ഥലത്താണ് അവർ ആ ഒരു വീടുകൾ നിർമ്മിച്ചിരിക്കുന്നത്. ഇതാണ് കേട്ടോ ഇവിടുത്തെ ജനങ്ങളെന്ന് പറയുന്നത്. മലമുകളിൽ എവിടെയാണോ പരന്ന പ്രദേശം വരുന്നത് അവിടെ ഞാൻ വീട് വെച്ചിരിക്കും. അങ്ങനെ ജീവിക്കുന്നൊരു ജനത സമ്മതിച്ചേ പറ്റൂ കേട്ടോ. ഈ വഴിയിലൂടെ നടന്നു പോകുമ്പോൾ കണ്ട ചെറിയൊരു വാട്ടർഫാളാണ്, ഒരു രക്ഷയുമില്ല. ഞാൻ ഒരു കാര്യം എടുത്ത് പറയട്ടെ, ഇതൊക്കെ നോക്കിയേ, പ്രകൃതിയുടെ ഒരു വരദാനമായി പ്ലാസ്റ്റിക് മാലിന്യമില്ലാതെ അത്ര രീതിയിൽ സംരക്ഷിച്ചിരിക്കുകയാണ് ഇതിൽ ഇവിടുത്തെ ഗ്രാമവാസികളെന്ന് പറയാം കേട്ടോ. നിങ്ങൾ ഇവിടെ എവിടെയെങ്കിലും പ്ലാസ്റ്റിക് മാലിന്യം കാണാൻ സാധിക്കുന്നുണ്ടോ? ഇല്ല. അതിൻ്റെ കാരണം എന്താ? ഇവിടെ കണ്ടമാനം വാഹന സർവീസും കാര്യങ്ങളും ഇല്ല. ആരെങ്കിലും പ്രൈവറ്റ് വാഹനങ്ങൾ പിടിച്ച് ഈ ഗ്രാമങ്ങൾ സഞ്ചരിച്ചാൽ മാത്രമായി, അല്ലാത്ത പക്ഷം ഗ്രാമവാസികൾക്ക് മാത്രം അവകാശപ്പെട്ട ഒരു സ്ഥലം. അതുകൊണ്ടാണ് ഇത് ഇത്രയും വൃത്തിയായി നിൽക്കുന്നത്. ഉദാഹരണത്തിന് ഞാൻ ആരെയും പറയുന്നതോ ഒരു സ്ഥലത്തിനെയോ കളിയാക്കുന്നതല്ല. മണാലി പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാ ഭാഗങ്ങളിലും പ്ലാസ്റ്റിക് മാലിന്യങ്ങളും എല്ലാം കാണാൻ സാധിക്കും. അതിൻ്റെ അർത്ഥം എന്താ വിചാരിച്ചാൽ അവിടെ ലക്ഷക്കണക്കിന് ആൾക്കാർ, ലോകത്തിലെ നാനാ ഭാഗങ്ങളിൽ നിന്നുള്ള ആൾക്കാർ മണാലിയിൽ വരുന്നുണ്ട്. അതുകൊണ്ടാണ് അവിടെ അത്രയും വൃത്തിഹീനമായി കിടക്കുന്നത് ചില ഭാഗങ്ങൾ കേട്ടോ.
ഇത് കണ്ടോ, ഇവിടെയൊക്കെ ചെറിയൊരു ബോർഡ് കൊടുത്തിട്ടുണ്ട്. ബോർഡൊക്കെ പറഞ്ഞാൽ അവർ ഒരു പാറക്കല്ലിൻ്റെ സ്ലേറ്റോ സിമെൻറ്റ് കൊണ്ട് ഉണ്ടാക്കിയ എന്തോ ആണ് അതിൽ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അവർ ഹിന്ദി ഭാഷയിൽ തന്നെ മൻഹാർ വാട്ടർഫാളാണ് കേട്ടോ ഈ ഒരു വാട്ടർഫാളിൻ്റെ പേര്. എനിക്ക് നല്ലതുപോലെ ഇഷ്ടപ്പെട്ടു. കാരണം ഞാൻ പറഞ്ഞത് തന്നെയാണ്, ആൾക്കാർ വളരെ മനുഷ്യൻ വളരെ കുറച്ച് വരുന്ന സ്ഥലങ്ങൾ എന്നും പ്രകൃതി എങ്ങനെയാണോ അതുപോലെ തന്നെ ഉണ്ട് കേട്ടോ. എൻ്റെ യാത്രയിൽ ഞാൻ കണ്ട ഒരു കാര്യം കൂടിയാണ്. ഗ്രാമത്തിലേക്കുള്ള ട്രക്കിങ്ങിനിടയിൽ കണ്ട ഒരു വഴിയാണ് ഇത്. ഇവിടുത്തെ സീറോ പോയിന്റ് എന്ന് പറയും കേട്ടോ. ഒരു വ്യൂ പോയിന്റ് ആണ്. കുറച്ച് ധൈര്യമുള്ളവർക്ക് മാത്രമാണ് ഈ ഒരു സ്ഥലത്തൂടെ വന്ന് ഇരുന്നിട്ട് ഈ ഒരു കാഴ്ച നിങ്ങൾക്ക് ഇങ്ങനെ നിന്നിട്ട് കാണിച്ചു തരാൻ പറ്റും കേട്ടോ. നിൽക്കാൻ എനിക്ക് പേടിയാണ്, ആവില്ല, റിസ്ക് എടുക്കാൻ വയ്യ. ഇതാട്ടോ ഗ്രാമവാസികൾ നോർമൽ നടന്നു പോകുന്ന സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. പക്ഷേ ഒരു രക്ഷയില്ലാത്ത കാഴ്ച കേട്ടോ. എന്താ ഞാൻ ഇതിനെ വിശേഷിപ്പിക്കുക, കുറച്ച് അപകടമാണ്. ഞാൻ പറഞ്ഞല്ലോ വാഹനത്തിൽ പോകണമെങ്കിൽ ഇവിടെ നല്ല പൈസ ചിലവാകും. അപ്പോൾ ഒരു ആറ് കിലോമീറ്റർ ട്രെക്ക് ചെയ്താൽ ഇതേപോലെ അഡ്വഞ്ചറായ കാഴ്ചകളും കാര്യങ്ങളും നമുക്ക് ചെയ്തുകൊണ്ട് പോകാൻ പറ്റും. പിന്നെ എൻ്റെ കൈശ ബാഗുള്ളതാണ് കേട്ടോ. ഒരു നമുക്കെന്താ നല്ല ഭാരമായി തോന്നുന്നത്, ഭാരം കുറക്കണം, എന്തെങ്കിലും അടുത്തൊരു നല്ല വില കൂടിയ ആക്സസറീസ് വാങ്ങിയാൽ വെയിറ്റ് കുറക്കാൻ പറ്റും. പക്ഷേ എനിക്ക് ഇപ്പം നടക്കാത്തതുകൊണ്ടാണ്. പക്ഷേ ഈ ഒരു വ്യൂ, അയ്യോ അയ്യോ അയ്യോ, പക്ഷേ ഒരു രക്ഷയില്ല കേട്ടോ. വളരെ ഇഷ്ടപ്പെട്ടു എനിക്ക്. കുറേ ദൂരം ഈ യാത്രകൾ പോകണം. സത്യം പറഞ്ഞാൽ ഒരു ചിറകുകൾ കൂടി ഉണ്ടായിരുന്നെങ്കിൽ ചിറക് വിരിച്ച് പറക്കാമായിരുന്നു. അങ്ങനെയുള്ളൊരു ലൊക്കേഷനിലാട്ടോ ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇതാണ് കേട്ടോ യാത്ര. അഡ്വഞ്ചർ യാത്രയാകുമ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണാൻ നമുക്ക് വളരെ എളുപ്പമാണ്. പ്രകൃതിയെ തൊട്ടറിഞ്ഞ യാത്ര. ഓഹോ, എന്താ ഞാൻ ഇതിനൊക്കെ പറയാ, ഈ ഒരു പ്രകൃതിയെക്കുറിച്ച് വിശേഷിപ്പിക്കാൻ വാക്കുകളില്ല. ഞാൻ ഇതിലേക്ക് അങ്ങ് ലയിച്ചു ചേരുകയാണ്. എൻ്റെ യാത്രകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. ഈ നുണ്ടോ ഈ ഒരു ഭൂമിയിൽ ഞാനിങ്ങനെ പറന്ന് സഞ്ചരിക്കുകയാണ്. അയ്യോ, മുകളിലൂടെ ഒരു പരുന്ത് പോകുന്നുണ്ട്. അയ്യോ അയ്യോ, എന്താ കാറ്റ്. സുഹൃത്തുക്കളെ, ഇന്ന് വളരെ ലക്കാണ്. ഞാൻ ഈ ഗ്രാമത്തിലേക്ക് പോകുമ്പോൾ ഇവിടുത്തെ ഒരു ഹോം സ്റ്റേക്കാരുണ്ട്, എന്നെ വിളിച്ചു. അവരുടെ വീട്ടിലേക്ക് എനിക്കൊരു അഭയം തന്നിട്ടുണ്ട്. Himachal Pradesh ഞാൻ പറഞ്ഞായിരുന്നല്ലോ, എനിക്ക് ഭയങ്കര നല്ല എക്സ്പീരിയൻസ് ആണ്. ഇവിടുത്തെ ഗ്രാമവാസികളൊക്കെ നല്ലതുപോലെ ഹെൽപ്പ് ചെയ്യുന്ന ആൾക്കാരാണ് കേട്ടോ. ഇന്ന് ഞാൻ നിൽക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ഈ ഒരു ഹോം സ്റ്റേ കണ്ടു, ഇവിടെയാണ് താമസിക്കുന്നത്. ഇത് ഇവിടുത്തെ പട്ടിയാണ്. ഹായ്ടാ. അത് മാത്രമല്ല, നിങ്ങൾ ഈ താഴെ കാണുന്ന മൊത്തം ആപ്പിളിൻ്റെതും നാസ്പതി അങ്ങനെ തുടങ്ങിയ ധാരാളം എന്താണ് ഫ്രൂട്ട്സിൻ്റെ മരങ്ങളാണ്. ഞാനിന്ന് താമസിക്കുന്ന ഈ ഒരു ഹോട്ടലിലാണ്. നമ്മൾ മലയാളികൾ ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താമസിക്കാൻ പറ്റിയ നല്ല റൂംസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടുന്ന് ഒരു ഒരു കിലോമീറ്ററിന് ഗ്രാമത്തിലേക്ക് നടക്കണം. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, ബാഗും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചു, കുളിച്ച് റെഡിയായി. ഞാൻ ഇവിടുത്തെ ഒരാളെ പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഗ്രാമവാസികളും പരിചയപ്പെടുത്തി തരാം. ഇത് നോക്കി നടത്തുന്നൊരു ഏച്ചിയാണ്, അവരെയും കൂടി ഞാൻ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതാണ്. ഞാനിപ്പോൾ നിൽക്കുന്ന വീട്ടിൻ്റെ ആൾക്കാരെ കാണിച്ചു തരാം കേട്ടോ. രണ്ട് നല്ല ഫാമിലിയാണ്. ഞാൻ വരുന്ന കണ്ടപാടത്ത് നിന്ന് അവരെന്നെ welcome ചെയ്തു. Hello, how are you?
Hello. You're fine. We are fine.
Okay, what is your name?
My name is Kishore Negi.
Kishore Negi.
Yes.
Okay, what is your name?
Anuba, Anuba Jain.
Anupa Jayan.
And he is Max.
Okay okay. Your dost
Yes, my friends, Max, my pet.
security.
Yes, yes, definitely.
Uh, very good and popular snacks, not only in the area, but in the world as well.
<laughs> Okay. Acha. Your location is acha peaceful location.
Yeah, definitely peaceful. The people come there for you know peace, especially.
Yeah, yeah. Sure, sure. What is this? Just explain.
This is our homestay, Apple Plus Retreat, and uh, we have uh, five rooms accommodations uh, in this stay, and uh, mostly we, we also uh, we uh, live here.
Okay. Yeah. Okay.
Uh, we are locals.
But this is heaven. <laughs>
Yes, yeah, yeah. Actually, this is Tirthan Valley.
Okay.
It is a real Tirthan Valley.
Proper Tirthan Valley.
Yes, proper Tirthan Valley. This is, but people writes it, you know, in very, uh, um, uh, you know, long valley, but a real Tirthan Valley.
Okay.
So this is our uh, sharing bedroom, dorm room. So we have three beds and then we can accommodate more people by using extra bed. We have uh, uh, Wi-Fi in the property. So people who want to stay for long, do vacation are welcome. Please do come and then experience this uh, nat- natural beauty.
വാടാ വാടാ, ഇതിലാണ് പേക്കടി ഗ്രാമത്തിലൊക്കെ പോവാണ്. ഞാനിപ്പോൾ നിൽക്കുന്ന റൂമില്ലേ, അവിടുന്ന് പേക്കടി ഗ്രാമത്തിലേക്ക് നടന്നു പോയിന്ന് കേട്ടോ. അവരെ പട്ടി കൂടി എൻ്റെ കൂടെ വരുന്നുണ്ട് വഴി കാണിച്ചു തരാൻ വേണ്ടി. ശരിക്കും എങ്ങോട്ടാണ്? മേലോട്ടല്ലേ? വാ വാ. ഓനും കിതച്ചു, ഞാനും കിതച്ചു. ആഹാ, പോകുന്നുണ്ട്. അടിപൊളി പട്ടി കേട്ടോ. കൃഷിയാണ് കേട്ടോ ഇവർക്ക് കൂടുതലായിട്ടുള്ളത്. അയ്യോ, ഗ്രാമവാസികളെ സമ്മതിക്കണം. ഞാനിപ്പോൾ എത്ര വേർത്തെന്നറിയോ. ഗ്രാമപ്രദേശങ്ങളാവുമ്പം ഇങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ അല്ലേ? ഓഹോ, ഒരു രക്ഷയില്ലാത്ത സ്ഥലമാണല്ലോ. ആട്ട കണ്ടോ? എടാ മൂത്രമൊഴിക്കാൻ കണ്ട സമയം നിനക്ക്, നടക്ക്. ആട്ടയാണ് കേട്ടോ താഴെ കാണുന്നത്, ആട്ടേൻ്റെ കൃഷിയാണ്. ആപ്പിള് ആപ്പിള് കണ്ടോ? ഓഹോ, ഏതാ സ്ഥലം. ഇങ്ങനെയാണ് ഗ്രാമങ്ങളിലൂടെയുള്ള യാത്ര. ഇവനെന്താ കൂടെ കൂടെ മൂത്രമൊഴിക്കുന്നത്? എനിക്കൊന്ന് തിരിച്ചു കയറേണ്ട വഴി പിടിക്കാനാണോ? വരുന്ന വാടോ. എന്തായാലും നമുക്ക് ഗ്രാമത്തിലേക്ക് പോകാം. ഇതൊക്കെ കണ്ടോ, കാട്ട്കുനി ആർക്കിടെക്ചർ നിർമ്മിച്ച ഒരു പഴയ വീടാണ്. ഇവർ പശുവിൻ്റെ ആലയായിട്ടാണ് തോന്നുന്നു ഇപ്പോൾ ഉപയോഗിക്കുന്നത്. ഇതെന്താണാവോ? ഇവനെ കൂട്ടി തപ്പത്തായ ഡാൻസ് കളിക്കുന്നു വന്ന വഴിക്കുന്നൊക്കെ. ഇതാണ് ഇവിടുത്തെ വീടാണ്. പേക്കടി എന്നാട്ടോ ഗ്രാമത്തിൻ്റെ പേര്. ടൂറിസ്റ്റ് വില്ലേജാണ്. നിങ്ങൾക്ക് സഞ്ചാരികൾക്ക് വരാം. ഓഹോ, പഴയ കെട്ടിടങ്ങളാട്ടോ നിങ്ങൾ കാണുന്നത്. കെട്ടിടം എന്ന് പറയാൻ കഴിയില്ല, പലക മാത്രമേ ഉള്ളൂ ഇതിന്. ഓഹോ, ഇവരുടെ പേര് ഞാൻ മറന്നുപോയി. എന്നാലും എൻ്റെ കൂടെ വന്നില്ലല്ലേ ഒരു കിലോമീറ്റർ. താഴെ കാണുന്നത് ഹോം സ്റ്റേ ആണ്. ഇവിടെയൊക്കെ ഞാൻ പറഞ്ഞില്ലേ ലക്ഷറി ഹോം സ്റ്റേകൾക്ക് പേര് കേട്ട സ്ഥലങ്ങളാണ്. വെറുതെ അല്ല കേട്ടോ ഈ വീട് ഉണ്ടാക്കേണ്ട റിസ്ക് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഞാൻ തന്നെ ഇപ്പോൾ നിങ്ങളോട് സംസാരിക്കുമ്പോൾ കിതക്കുന്നുണ്ട്, അത്രയും നടക്കണം കേട്ടോ. അയ്യയ്യോ, വാഹനം വരും, മുകളിൽ വരെ വാഹനം കാര്യങ്ങളൊക്കെ വരും. ഇതൊക്കെ വീടാണ് ഇവിടുത്തെ പഴയ കാട്ട്കുഞ്ഞി ആർക്കിടെക്ചറാണ് ഈ കാണുന്നത്. സിമെൻ്റ് ഒന്നും ഇല്ലാതെ നിർമ്മിച്ച വീട്. ഇതുവരെ ഗ്രാമത്തിലേക്ക് പോകുന്ന ഷോർട്ട് കട്ട് ഇടവഴിയാണ്. ഇവിടുത്തെ ഗ്രാമത്തിലൊക്കെ ഇവിടെ കുറേ ഹോം സ്റ്റേസ് ഉണ്ട് കേട്ടോ. ഇവിടെ ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ചെക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ സ്ഥലത്തേക്ക് റീച്ച് ആവുമല്ലോ, അപ്പോൾ അവിടുന്ന് ആൾക്കാർ എന്നെ വിളിക്കും, നമ്മളെ സ്ഥലത്തേക്ക് വാ, നമ്മളെ സ്ഥലത്തേക്ക് വാ. അത് വളരെ സന്തോഷം തോന്നി കേട്ടോ എനിക്ക്. ഇവിടുന്ന് ഇങ്ങോട്ടാണോ മുകളിലോട്ടാ? അടി ഇതാ ഇങ്ങോട്ടാ. യെസ്, സ്ഥലത്തിനെ കുറിച്ച് എടുത്ത് പറയേണ്ട ആവശ്യമില്ല, ഓൾറെഡി ഞാൻ പറഞ്ഞു. ഹെവൻ തന്നെയാണ്. കൃഷി, കന്നുകാലി വളർത്തൽ, ഹോം സ്റ്റേ, ഇതാണ് ഇവരുടെ ഉപജീവന മാർഗം. ഫേക്കടി രാസ്ത ഹൈ ഭായ് ജി, രാസ്ത फेकड़ी, ये पूरा फेकड़ी है। अच्छा, इधर का आदमी डेली पैदल है, इधर इधर का आदमी डेली पैदल जाना है। <laughs> बहुत हार्ड वर्कर है। ये क्या कहते है? अच्छा ठीक है, मेरा जस्ट घूमने है। आपका स्वर्ग देश है, बहुत सुंदर देश है। केरला मालूम है? केरला गया नहीं? ठीक है जी, धन्यवाद। ഇപ്പോൾ ഞാൻ പ്രോപ്പർ ഗ്രാമത്തിനകത്തുകൂടിയാണ് സഞ്ചരിക്കുന്നത്. സത്യം പറഞ്ഞാൽ എന്താണ് ഞാൻ പറയുന്നത് നിങ്ങളോട്, അത്ഭുതം തോന്നുന്നു കേട്ടോ ഇവരുടെ ജീവിതവും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ. ഇത് കണ്ടോ, കാട്ട്കുഞ്ഞി ആർക്കിടെക്ചറിൻ്റെ ഒരു അത്രയും പഴയ ഒരു എന്താണ് ശൈലിയാണ് നിങ്ങൾ കാണുന്നത്. കളിമണ്ണ് ഞാൻ എടുത്തു പറയുന്നില്ല, കാരണം നിങ്ങൾ പഠിക്കേണ്ട കാര്യം കേട്ടോ. ഇതെന്താണ്? പാറക്കല്ല്, കളിമണ്ണ്, നമ്മളെ ദേവദാറിൻ്റെ മരം. ഇതാണ് ഈ കാട്ട്കുഞ്ഞി ആർക്കിടെക്ചർ എന്ന് പറയുന്നത്. അതിൽ സിമെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല, പക്ഷേ സ്ഥലം റിയൽ ഹെവൻ തന്നെയാണ്. ഡാ ഇവിടെയൊക്കെ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. കുട്ടികളൊക്കെ ഇന്ന് ലീവാ തോന്നുന്നു. എന്തായാലും സ്ഥലം സൂപ്പറായിരിക്കുന്നു. ഡാ അവിടെ കണ്ടോ ഗ്രാമം കണ്ടോ? ഗ്രാമത്തിലെ കുട്ടികളൊക്കെ ഒത്തുകൂടി ഇരിക്കുന്നൊരു സ്ഥലമാണ്. അവരൊക്കെ എന്നെ നോക്കുവാണ്. നമുക്ക് മേലോട്ട് പോവാം. ഓഹോ ഹോ ഹോ. നിങ്ങൾക്ക് ഈ ഗ്രാമ കാഴ്ചകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എന്നോട് പറയണം കേട്ടോ. തീർച്ചയായിട്ടും ഞാൻ കൂടുതൽ വിവരണങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കാം. അയ്യോ, ഏതാ സ്ഥലമല്ലേ. ഇവരുടെ ജീവിത രീതി കൂടി നിങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അവിടെ ബാഗ് കണ്ടോ സെയിലിന് വെച്ചത്? ഹെമ്പിൻ്റെ കമ്പനി ബാഗാണ്.
ഊപ്പർ റാസ്ത കിധർ ഇതിരിയേ? അച്ഛാ, ഇതുണ്ട്. ഇത് ഇവിടുത്തെ ഒരു വലിയ വീടാണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത സ്ഥലം തന്നെയാണ്. സോളാറൊക്കെ ഉണ്ടല്ലോ, സോളാറുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ലൈറ്റ് കണക്ഷനും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ലൊക്കേഷനാണ്. ഞാൻ നല്ലപോലെ ക്ഷീണിച്ചു, കൂടെ എന്താണ് പട്ടിയും ക്ഷീണിച്ചിട്ടുണ്ട്. ദാ, ഇതൊക്കെ നോക്കി ഇവിടെ വിറക് അടുക്കി വെച്ചിട്ടുണ്ടോ, എന്ത് രസമാണ്. ഒരു ട്രീ ഹൗസ് പോലെ ആക്കിയിട്ട് വിറകും കാര്യങ്ങളൊക്കെ അടുക്കി വെച്ചത്. ഇതിൻ്റെ ഷീറ്റ് നോക്കിയേ എന്ത് രസമാണ് കാണാൻ വേണ്ടി. നമ്മളെ പാറേൻ്റെ സ്ലേറ്റാണ് കേട്ടോ ആ കാണുന്നത്. അവരെ അമ്പലമാട്ടോ, ഇവർ ഇവർ വിശ്വസിക്കുന്ന ദൈവത്തിൻ്റെ അമ്പലമാണ് അവിടെ കാണുന്നത്. ശിവനും പാർവതിയാണെന്നാണ് ഗ്രാമവാസികൾ പറഞ്ഞ കേട്ടോ. ഇത് ഈ ഗ്രാമത്തിലൊരു ചെറിയ കടയാണ്. ഞാൻ പറഞ്ഞല്ലോ ഇവിടെ വലിയ ഹോട്ടലും കാര്യങ്ങളും കിട്ടില്ല. വീട്ടിൽ താമസിക്കുക, വീട്ടിലെ ഭക്ഷണം കഴിക്കുക. ഇത് ഇവിടുത്തെ ഒരു അമ്മയാണ്. ഹായ്, ഒരു ചെറിയ കുഞ്ഞുങ്ങളായിട്ട് എന്ത് രസമാണ് കാണാൻ വേണ്ടി. മൂന്ന് പേരുണ്ട്. ഹായ്. ഫ്രൂട്ടിയേ? ഫ്രൂട്ടി ദസ് വാല ഫ്രൂട്ടി ബിസ്ക്കറ്റ്. അച്ഛാ, बिस्किट है? ए, बिस्किट दे लिए, तीन बिस्किट। हाँ, पाँच सौ का चेंज है। ഓക്കെ, തീൻ ബിസ്ക്കറ്റ് दे लिए। ഞാൻ കുട്ടികൾക്ക് ഈ ബിസ്ക്കറ്റ് വാങ്ങിക്കൊടുക്കാം കേട്ടോ. ഹായ്, Himachal Pradesh ഇലെ പേക്കടി എന്ന് പറഞ്ഞ ഗ്രാമത്തിലെ ചെറിയ കുഞ്ഞുങ്ങളാണ്. ഹായ് ഹായ്, ഞാൻ ഇവർക്ക് ബിസ്ക്കറ്റ് വാങ്ങിക്കൊടുക്കുന്നതാണ്. ജാദ നഹിയ കം ഹെ ഹിന്ദി ഭാഷ. കേരള, हाँ, केरला गया नहीं? हाँ, केरला आपका नारियल मालूम है? नारियल का स्टेट है। नारियल मालूम है? इसका स्टेट है। കുട്ടികൾക്ക് ബിസ്ക്കറ്റ് കാണുമില്ല സന്തോഷം നോക്കിയേ. കിധർ ജാനെ അഭി? के पहाड़ ऊपर है डी। അച്ഛാ, ठीक है, thank you. പാവം കുട്ടികൾ കേട്ടോ, അവർക്ക് മി- അപ്പം കിട്ടേണ്ട എന്ത് രസമാണ്. ठीक है, ഓക്കെ, ഹായ് ജി. കുട്ടികൾ നല്ല ഹാപ്പിയായി. ഗ്രാമത്തിനകത്തെ മറ്റൊരു വീട്ടിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടെ എല്ലാവരും പരസ്പര സഹകരണത്തോടെയാണ് ഇവിടെ ജീവിക്കുന്നത്. അതായത് അതിർവരമ്പുകളില്ലാതെയാണ് ഇവിടുത്തെ ജനങ്ങൾ ജീവിക്കുന്നത് കേട്ടോ. ഇവർക്ക് അതിർവരമ്പുകളുടെ ആവശ്യമില്ല. ഞാൻ പറഞ്ഞല്ലോ, മതിലിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ ഇവിടുത്തെ ജനങ്ങൾക്ക്. അത്രയും സന്തോഷത്തോടെ ജീവിക്കുന്നൊരു ജനതയാണ്. സത്യം പറഞ്ഞാൽ ഇവരുടെ വീടൊക്കെ കാണുമ്പോൾ എത്ര പഴക്കമുണ്ടെന്ന് അറിയോ? ഇത് കണ്ടോ, ഇത് കളിമണ്ണാണ്. നോക്കിയേ, കളിമണ്ണും കാര്യങ്ങളുമാണ്. എന്തായാലും അത്രയും സന്തോഷത്തോടെ ജീവിക്കുന്ന ഒരു ജനതയെ കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. ഇവരെൻ്റെ കൂടെ തന്നെ വരുന്നുണ്ട് കേട്ടോ. ഇതാ ഇതൊക്കെ ഇവരെ സാധനങ്ങളൊക്കെ കെട്ടിത്തൂക്കിയിട്ട് കണ്ടോ. അതായത് വളരെ പഴക്കമുള്ള വീ- പത്ത് മുന്നൂറ് നാന്നൂറ് വർഷം വരെ പഴക്കമുള്ള വീടുകൾ ഈ ഒരു ഗ്രാമത്തിൽ തന്നെ ഉണ്ട് കേട്ടോ. ഗ്രാമവാസികളൊക്കെ എന്നെ അത്ഭുതത്തോടെയാണ് നോക്കുന്നത്. എനിക്കും ചെറിയ മടിയൊക്കെ ഉണ്ട്, കാരണം ഇവരെ ഭാഷ കുളുവി ലാംഗ്വേജ് ആണ്. എനിക്ക് കുളുവി ഭാഷ അറിയില്ല. ഇത് ഗ്രാമത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പോകാനുള്ള ചെറിയ റോഡാണ്.
ആ ആലു ദേക്കേ, ആ ഫിനിഷ് है आलू। अंदर परमिट नहीं है, अंदर परमिट नहीं है मेरा।
पाँच सौ का नोट पाँच सौ के पैसे
हाँ वेट वेट, मेरा है, टेंशन वेट करो, मेरा है। ആ അത് ഞാനിപ്പം അവർക്ക് കുട്ടികൾക്ക് സാധനം വാങ്ങി കൊടുത്തിട്ട് ബാക്കി പൈസ കൊടുത്തിട്ട് കേട്ടോ.
क्या खरीदा आपने?
अच्छा, बड़ा आलू नहीं है?
छोटे छोटे अभी ना।
अभी छोटू छोटू है। कितना महीने के बाद बड़ा आलू?
पूरे का दुआ लिया होते हैं।
आज सीजन अच्छा नहीं है आज सी अच्छा है।
आएंगे
ये एक ही आदमी का कैद है, एक ही आदमी का है।
जुलाई में होते बोला पूरे ये।
जुलाई में जा जुल अच्छा, हाँ मोटा मोटा है।
जुलाई के महीने में। इससे भी मोटे होते ही होते इतने बड़े बड़े बहुत ज्यादा।
इधर ही मिल जाए, ऑर्गेनिक है, केमिकल सब डालते नहीं है।
कुछ नहीं है, क्या डालना?
ഓക്കെ, ഇത് എന്താണ് ഉരുള ഉരുളക്കിഴങ്ങിന്റെ കൃഷിയാണ് കേട്ടോ ഈ കാണുന്നത്. ഈ കാണുന്ന മൊത്തം ഉരുളക്കിഴങ്ങാണ്. ദാ. അച്ഛാ, ഓക്കെ. എന്തായാലും ഇവരെ കൃഷിയിടത്ത് വരാൻ കഴിയുന്നത് വലിയ സന്തോഷം കേട്ടോ. ഇവിടെ കുട്ടികളൊക്കെ ഉണ്ടോ? ഇവിടെ അമ്പലമുണ്ട്. ഇവിടെ അമ്പലത്തിലേക്കില്ലേ നമുക്ക് അന്യ സ്റ്റേറ്റിന് വരുന്നവർക്ക് പെർമിഷൻ ഇല്ല കേട്ടോ ഇവിടെ കയറണമെങ്കിൽ. ഇധർ മേ പെർമിറ്റ് നഹി ഹെ, ഓൺലി ഗാവ് കാ ആദ്മി കാ പെർമിഷൻ ഹെ, ഗാവ് കാ ആദ്മി പെർമിഷൻ ഹെ, അലഗ് ആദ്മി സബ് നഹി ഹെ, ഫൈൻ ഹെ. ठीक है. ഞാനിപ്പോൾ ഇവരുടെ കൃഷിയിടത്തിലാണ് ഉള്ളത്. ഈ what is this?
Uh, this is uh, pear tree.
Pear pear your language?
Uh, Nashpati.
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 That is a village name.
Yes, yeah, not village name. This is a plant name.
Plant name Nashpati.
Nashpati.
Okay, pear in English.
Pear, yes, pear.
Okay, only pear.
Yes, we have just
നമുക്ക് ഇവരെ കൃഷിയിടത്തിലേക്ക് ഇറങ്ങാം.
some plum, plum plant.
Okay, plum plant.
Yes, plum plant. Uh, yes, season times we can uh, see the fruit out here.
Okay, season time.
Season time is uh, uh, July, uh, June last and July first week.
Oh, I think say three four months.
Y- Yes, yes, yeah. In Ju- July first week you can see this.
Yeah, caring is important.
Yes, and this is also there's it's a Nashpati, and yeah, yeah, this is a plum tree, and we have s- yeah, yeah, yes, some fruits.
Okay, yeah, also Nashpati. Okay, different different type of plum tree. Okay, oh, one piece. <laughs> Okay, this caring is important, eh?
Yes, yes, important.
Okay, daily daily caring.
Yeah. Daily, daily, daily.
ഓഹോ,
And now we have
ഇതാണ് ഇവരുടെ കൃഷിയിടാണ്.
we we yes, we have uh, apple.
Okay, is a green or red?
Yes, uh, green.
This is green apple.
Yes, it's a green apple.
Okay, golden apple, one one different name in your language.
It's a golden apple actually. Golden apple. Yes, golden apple.
Kolfa. Okay, no no no, one Hindi name.
Hindi name uh, golden iska. Yes, yes, Sam.
Same golden. Okay okay.
Uh, yeah, royal.
ഓഹോ, type of apple.
This is royal. Yeah, type of apples. It's royal.
<laughs> This is this is royal, this is golden.
Yes, it is golden.
Okay, price also different.
Yes, yes, yeah, definitely.
Okay,
We just have Pear, Nashpati.
Nashpati.
Yes.
യാഹാ, <laughs> Nashpati.
Wow. Nashpati. Uh, we have a lot of you know plants out uh, in the in my orchard.
Okay,
Uh, we just have you know this is peach.
Peach.
Yes, this is peach.
Okay, ഇത് പീച്ച് എന്നാണ് പറയുന്നത്. Peach meaning Aadu.
Pe- Adu, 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 adu.
Aadu is your language, local language.
Yes, yes. Local language, Hindi language. In Hindi, adu, adu.
Hindi language Aadu.
In English, peach.
<laughs> Aadu Aadu Kerala may different language.
Okay, okay.
<laughs> Okay, English is peach.
This is adu. This is peach. Peach.
Okay, more than fruits in available your village.
Yes. Yeah, yeah.
<laughs> Orchards, yes yes.
Uh, in my orchards, many fruits are there in my orchards.
What is this?
This is uh, grass.
Okay, grass.
This is grass.
അച്ഛാ,
And let us come towards our
what A greenery.
yes.
ഇവരെ കൃഷിയിടത്തിൽ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു സംഭവം ഞാൻ കണ്ടായിരുന്നു. ഒരു സ്പെഷ്യൽ വണ്ണാണ്, ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഇസ് ക്യാ തീ കൂട്ടുന്ന സ്ഥലം.
Yeah.
Just told.
Tikudanasalam.
<laughs> അതായത് തണുപ്പ് സ്ഥലത്ത് നമുക്ക് തണുപ്പ് സമയത്ത് നമ്മൾ ക്യാമ്പ് ഫയർ ചെയ്യാറില്ലേ, Bon fire.
Yeah, yeah, bonfire. This is bonfire area of this uh, property.
Okay, തീ തീ കൂട്ടുന്ന സ്ഥലം.
Tikut Nastalam.
Okay, <laughs>
Yes, Tikut Nastalam is here.
बहुत अच्छा. ये कौन सा पेड़ है?
Yeah, yeah, this is log, log from uh, pine.
Pine. Okay, pine tree.
Yes, yes, pine.
अच्छा, ओहो.
Pine wood for sitting, uh, to getting enjoy of this bonfire.
<laughs>
Tikudalan. Yes. यह हमारे पास यह झूला hammock झूलने के लिए for enjoy.
झूला झूला.
You can get enjoy to see the mountain in front of this uh, property.
Yeah <laughs> yes yes. അതായത് നിയർ ബൈ Location മൊത്തം എന്താ ഹ്യൂജ് മൗണ്ടെയിൻസ് ആണ് ഇവരുടെ സ്ഥലം എന്ന് പറയുന്നത്. അതായത് Great Himalayan National Park, eco eco zone.
Great Himalayan National Park. Eco zone area of Great Himalayan National Park.
This is eco zone.
This is eco zone area of Great Himalayan National Park.
ഓഹോ, highest area.
Yes, हमारे पास we we just have some uh, you know persimmon plant.
Persimmon.
Persimmon, it's really organic, purely organic.
ഓഹോ,
It goes especially for Gulf countries.
yeah yeah I see. Yeah yeah.
Yes, yes, from here.
Okay, this your language?
Yes, Gulf countries. Japani, Japani fruit, Japani fruit, phal, Japani phal.
Japani. Only Japani fruit. Okay
You can see some flower of this fruit.
okay. This expensive eh?
Yes, expensive. Yes, expensive and organic, organic, sugarless, anti-diabetic.
<laughs> Okay, yeah, I see. Yeah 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 yeah.
And इसके साथ just we have cedar plant.
This is pine.
Yeah, pine, cedar.
Okay, <laughs> totally looking is so good.
Yes, cedar plant. Yes, we just have some, you know, small plants of this species.
<laughs> Yeah yeah. Totally nature, nature beauty location.
Yes, fully nature beauty, full greenery. You can see, you know, uh, the mountain area.
Yeah yeah. അതായത് ഇവരെ വീടിൻ്റെ പരിസരമാണ് കേട്ടോ. ഇവരെ വീട് കണ്ടോ, തൊട്ടപ്പുറത്താണ് ഇവരെ വീട് വരുന്നത്. നമ്മളെ സഞ്ചാരികൾ വരുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇവരെ കോൺടാക്ട് ചെയ്തോ കേട്ടോ. കാരണം നിങ്ങൾക്ക് നല്ലൊരു ആംബിയൻസും നല്ലതുപോലെ പീസ്ഫുള്ള് സമാധാനം ആഗ്രഹിക്കുന്നവർക്കും ലൈഫ് ലോങ് ഒരു വൺ മന്തൊക്കെ നിങ്ങൾക്ക് സ്റ്റേ ചെയ്യണമെങ്കിൽ ഇവിടെ വരാം കേട്ടോ. ഒരു മാസം വരെ നിങ്ങൾക്ക് ഇവിടെ സ്റ്റേ ചെയ്യാം. ലോങ് സ്റ്റേയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അടിപൊളി ലൊക്കേഷനാണ്, ഒന്നും പറയാനില്ല.
സുഹൃത്തുക്കളെ, ഞാനിപ്പം ഗ്രാമത്തിൽ നിന്നും വീണ്ടും ഞാൻ നിൽക്കുന്ന റൂമിലേക്ക് എത്തിയിട്ടുണ്ട്. എനിക്കിവർ ഭക്ഷണം കൊണ്ടു തന്നിട്ടുണ്ട്. ഭക്ഷണം എന്ന് പറയുന്നത് ഇത് ഇവിടുത്തെ സബ്ജിയാണ് കേട്ടോ. ഇത് നമ്മളെ ദാലാണ് കണ്ടോ, പരിപ്പാണ്. ഇതെല്ലാം ഇവിടുത്തെയാണ് കേട്ടോ. നമ്മുടെ നാട്ടിലത്തെ ഐറ്റംസ് പറയാറില്ല, അതേപോലെയാണ്. ഇത് ലിങ്കിടി. ഈ നാം ക്യാ ഹൈ ഇസ്കാ നാം?
लिंगड़ी।
ലിങ്കിടി ഇധർ കാ ഖാന ഹൈ?
ये लोकल।
ലോക്കൽ ഹൈ, ഓർഗാനിക് ഹൈ.
ऑर्गेनिक।
അച്ഛാ, thank you. ഇതാണ് കേട്ടോ ഇവരുടെ ഫുഡ് എന്ന് പറയുന്നത്. നമുക്കിത് കഴിക്കാം. ഇതൊരു ഹെൽത്തി, നമ്മുടെ നാട്ടിൽ പയറ് വർഗ്ഗങ്ങളൊക്കെ പറയാറില്ലേ, അതിൻ്റെ ഒരു വേറെ വിഭാഗമാണെന്ന് പറയാം. എന്തായാലും സുഹൃത്തുക്കളെ, ഇന്ന് വളരെ ഹാപ്പിയാണ്. കഷ്ടപ്പെട്ട് നടന്ന് യാത്ര ചെയ്തു, പക്ഷെ നല്ലൊരു സ്റ്റേ കിട്ടി. അവരുടെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ഓൾറെഡി ഉൾപ്പെടുത്തിയായിരുന്നു. അവരെനിക്കൊരു സപ്പോർട്ട് ചെയ്യുമ്പോൾ ഞാൻ അവരും കൂടി സപ്പോർട്ട് ചെയ്യും കേട്ടോ. സത്യം പറഞ്ഞാൽ ഹിമാചലിൽ ഈ ഒരു ഗ്രാമ സൈഡിലേക്ക് വന്ന ശേഷം എനിക്ക് ടെൻ്റ് അടിക്കൽ വളരെ കുറഞ്ഞു കേട്ടോ. കാരണം ആൾക്കാരുടെ സപ്പോർട്ട് നല്ലതുപോലെയാണ്. പിന്നെന്താ പറയുക, ഗ്രാമങ്ങളൊക്കെ അടിപൊളിയാണ്, യാത്ര എങ്ങനെയാണ്, അങ്ങനെയൊക്കെ പോകുന്നുണ്ട്. നിങ്ങൾക്ക് ഈ vlog ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും കൂടെ നിൽക്കുക. ഇതിനേക്കാളും കൂടുതൽ നല്ല കാഴ്ചകൾ കൊണ്ടുവരാൻ എൻ്റെ രണ്ട് ഐറ്റംസ് ഓൺലൈൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. നമ്മളെ പുതിയ എഡിറ്റ് ചെയ്യുന്ന ടാബ് വാങ്ങിയെന്ന് പറഞ്ഞായിരുന്നല്ലോ, അതിൻ്റെ കവറും കാര്യങ്ങളും, പിന്നെ ഒരു മൈക്ക് ഒരു കമ്പനി അയച്ചു തരുന്നുണ്ട്, അത് വരാനുണ്ട്. അതൊക്കെ വന്നിട്ട് വീണ്ടും നല്ല ഗ്രാമത്തിലേക്ക് വീണ്ടും ഞാൻ ട്രക്കിങ് ആരംഭിക്കും കേട്ടോ. എൻ്റെ ഇപ്പം എല്ലാവരും കൂടെ നിൽക്കുക. സമയം ഇപ്പം രണ്ടേ നാൽപ്പത്തെട്ടായി. അപ്പം തൽക്കാലം ഈ ഒരു vlog ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കൂടി വേണം കേട്ടോ.